നിർദ്ദിഷ്ട വടക്കാഞ്ചേരി ബൈപ്പാസിന് വേണ്ടിയുള്ള റെയിൽവേ മേൽപ്പാലത്തിനായി സർവേയും മണ്ണ് പരിശോധനയും ആരംഭിച്ചു. നിർദ്ദിഷ്ട വടക്കാഞ്ചേരി ബൈപ്പാസിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന റെയിൽവേ മേൽപ്പാലത്തിന്റെ ജനറൽ അറേഞ്ച്മെന്റ് ഡ്രോയിംഗ് തയ്യാറാക്കുന്നതിനായി ടോപ്പോഗ്രാഫിക് സർവേയും സോയിൽ ഇൻവെസ്റ്റിഗേഷനുമാണ് ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുന്നത്. GAD തയ്യാറാക്കി റെയിൽവേയിൽ നിന്ന് അംഗീകാരം നേടിയെടുക്കുന്നതിന് കേരള സർക്കാരിന്റെയും കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെയും സംയുക്ത സംരംഭമായ കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് ചുമതല നൽകിയിട്ടുള്ളത്. കെ റെയിൽ കോർപ്പറേഷൻ വരുന്ന 75 ദിവസത്തിനകം GAD തയ്യാറാക്കി അംഗീകാരത്തിനായി റെയിൽവേക്ക് സമർപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എറണാകുളം ഷൊർണൂർ സെക്ഷനിൽ പുതിയ ട്രാക്കുകൾ നിർമ്മിക്കാൻ റെയിൽവേ ഉദ്ദേശിക്കുന്നതിനാൽ മേൽപ്പാലത്തിന്റെ ഡിസൈനും അലൈൻമെന്റും തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങൾ നേരിട്ടിരുന്നു. ഈ തടസ്സങ്ങൾ നീക്കി വടക്കാഞ്ചേരി ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുന്നതിനായി സംസ്ഥാന സർക്കാരും റെയിൽവേ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നിരന്തരമായ ശ്രമങ്ങളുടെ ഫലമായാണ് GAD തയ്യാറാക്കുന്നതിന് KRDCLനെ ചുമതലപ്പെടുത്തി ഉത്തരവായതെന്ന് വടക്കാഞ്ചേരി MLA Shri Xavier Chittilappilly അറിയിച്ചു. റെയിൽവേയുമായി നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ അകമലയ്ക്കടുത്ത് പട്ടാണിക്കാട്ടിലേക്ക് പോകുന്ന വഴിയുടെ പരിസരത്ത് മേൽപ്പാലം നിർമ്മിക്കുന്നതിന് തത്വത്തിൽ ധാരണയായിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കുറച്ചും കൂടി അങ്ങോട്ട് നീങ്ങിയിട്ടാണ് മറ്റേ ഭരണിപ്പച്ച ഇടിഞ്ഞിട്ട് ഉരുൾപൊട്ടിയിട്ട് ട്രാക്കിന്റെ മുകളിലേക്ക് വന്നേ. ഇപ്പോഴും പൊട്ടാറായിട്ട് നിൽക്കുന്നുണ്ടെന്ന് പറയണ്ടല്ലോ ആ റിസോർട്ടിന്റെ.